ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഈ കൊക്കോ ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ കൊക്കോ വെച്ചിട്ട് ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഉണ്ടാക്കി പണി പാളിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. കൊക്കോക്കുരു അപ്പോൾ 2-3 ദിവസം വെയിലത്തുണക്കി ദേ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഞാനും അമ്മയും കൂടെ ദേ അപ്പോൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മുടെ കൊക്കോക്കുരു ദേ ഒരു പാനിലിട്ട് ചൂടാക്കിയതിന് ശേഷം ദേ തൊലിയൊക്കെ പൊളിച്ചെടുക്കുവാണേ. അപ്പോൾ ചൂടാക്കി കഴിയുമ്പോൾ തൊലി പൊളിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ ദേ ചൂടാക്കി, അപ്പോൾ ദേ തൊലി പൊളിക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കൊക്കോക്കുരു ഇരിക്കുന്നത്. അടുത്തതായിട്ട് ദേ അപ്പോൾ പഞ്ചസാര പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ പഞ്ചസാര ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കൊക്കോ കുരുവും നമ്മൾ ജാറിലിട്ട് ദേ പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ദേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ദേ ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് പൊടിച്ച പഞ്ചസാരയും പൊടിച്ച കൊക്കോ പൊടിയും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് പാൽപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. പക്ഷേ മിക്സിയിൽ നിന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം കയ്യിൽ നിന്ന് പോയി ഗൈസ്. സത്യം പറഞ്ഞാൽ നമുക്ക് സൈഡിൽ വീഡിയോയിൽ കാണുന്നില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലായിരുന്നു നമുക്ക് അടിച്ചെടുക്കുമ്പോൾ കിട്ടേണ്ടത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, പാലൊഴിച്ചത് അല്പം കൂടിപ്പോയപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയി ഗൈസ്. പക്ഷേ ഞാൻ കണ്ട വീഡിയോയിലൊക്കെ പാൽ നമുക്ക് മിക്സ് ചെയ്യാം, വെളിച്ചെണ്ണയും ഇടാം. പക്ഷേ പാലൊഴിക്കാതെ വെളിച്ചെണ്ണ മാത്രം വെച്ച് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ കയ്പ്പ് ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് പാലൊഴിച്ചത്. പക്ഷേ പാലൊഴിച്ചപ്പോൾ മൊത്തം കുളമായി ഗൈസ്. പക്ഷേ എല്ലാം കുളമായെങ്കിലും മുന്നോട്ട് അതെല്ലാം ചെയ്യാമെന്ന് ഞാനും അമ്മയും വിചാരിച്ചു. പക്ഷേ ഞങ്ങളത് ചോക്ലേറ്റിന്റെ മിക്സ് ട്രേയിലേക്കും നമ്മുടെ ഇതിലേക്കൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ദേ അതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുത്ത് നട്ട്സൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചോക്ലേറ്റിന്റെ മിക്സ് നമ്മൾ അതിലേക്ക് ഒഴിച്ചൊഴിച്ച് കൊടുത്തത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുൽഫി മേക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലോട്ടുമൊക്കെ ചോക്ലേറ്റിന്റെ ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചെങ്കിലും നമുക്ക് കറക്റ്റ് സെറ്റായിട്ട് കിട്ടിയില്ല. കാരണം പാല് കൂടിപ്പോയത് കൊണ്ട് ചോക്ലേറ്റിന്റെ കളറും മാറി മൊത്തത്തിൽ കുളമായി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ നമ്മളത് എടുത്തപ്പോൾ ഒന്നും സെറ്റായില്ല, കുളമായത് കൊണ്ട് നമുക്കതിനെ ചോക്ലേറ്റിന് നമ്മൾ ഐസ്ക്രീം ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ദേ ആ ട്രേയിൽ നിന്നും കുൽഫി മേക്കറിൽ നിന്നൊക്കെ ആ ചോക്ലേറ്റിന്റെ മിക്സ് നമ്മൾ വീണ്ടും ഒരു ബൗളിലേക്ക് ഞങ്ങൾ അടർത്തിയെടുത്തതിന് ശേഷം അത് ദേ ഒരു മിക്സിയിലോട്ട് അങ്ങ് ഇട്ട് നമ്മൾ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ കണ്ട വീഡിയോകളിലെല്ലാം പാലും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ നമ്മൾ കയ്പ്പ് അങ്ങനെ ആകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് പാൽ കൂടെ ആഡ് ചെയ്ത് നമ്മൾ അടിച്ചെടുത്തത്. പക്ഷേ പാലൊഴിച്ചത് അല്പം കൂടിപ്പോയതാണ് സത്യത്തിൽ കുളമാകാനായിട്ട് കാരണം. അപ്പോൾ ദേ നമ്മൾ വീണ്ടും നമ്മൾ ജാറിലേക്ക് നമ്മൾ അടർത്തിയെടുത്ത ചോക്ലേറ്റിന്റെ മിക്സൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ വാനിലയുടെ പൗഡറും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെയൊക്കെ കുറച്ച് ആഡ് ചെയ്തതിന് ശേഷം ദേ വീണ്ടും നമ്മളിത് അടിച്ച് ഒരു ഐസ്ക്രീമിന്റെ ടിന്നിലേക്ക് നമ്മളിത് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ദേ അതിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളത് അടച്ച് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. സത്യം പറഞ്ഞാൽ ഈ ഐസ്ക്രീം ഉണ്ടാക്കിയതും കുളമായി ഗൈസ്. പക്ഷേ കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ കറണ്ട് ഇങ്ങനെ പോയി വന്നു നിന്നതുകൊണ്ട് നമ്മുടെ ഐസ്ക്രീം അത്രയ്ക്ക് അങ്ങ് സെറ്റായില്ല. പക്ഷേ സെറ്റായില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ നാച്ചുറലായിട്ടുള്ള കൊക്കോ തന്നെ ഉണക്കി പൊടിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അധികം കയ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാനും അമ്മയും ദേ ടേസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മൊത്തത്തിൽ ഫുള്ള് ഫ്ലോപ്പായിരുന്നെങ്കിലും ഐസ്ക്രീം നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീം തന്നെയായിരുന്നു കേട്ടോ. കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നാച്ചുറൽ കൊക്കോ ആയിരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.